കേരളത്തിലെ വോട്ടർ പട്ടികയിൽ അട്ടിമറി ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ സുപ്രധാനമായ തെളിവ് വീണ്ടും Karma News പങ്കുവയ്ക്കുന്നു. അന്യ സംസ്ഥാനക്കാരും അന്യ രാജ്യക്കാരും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. കേരളത്തിലെ പല നിയമസഭാ സീറ്റിലെയും തിരഞ്ഞെടുപ്പും ജനാധിപത്യം അട്ടിമറിക്കുകയാണ്. പിണറായി സർക്കാർ രണ്ടാമതും അധികാരത്തിൽ വന്ന കഴിഞ്ഞ ഇലക്ഷന് ശേഷം കൊച്ചി കളമശ്ശേരിയിൽ കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ച നൂറുകണക്കിന് ഇലക്ഷൻ I D കാർഡുകളുടെ അന്വേഷണം എന്തായി? കേരളത്തിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറുകണക്കിന് അന്യ സംസ്ഥാനക്കാരും അന്യരാജ്യക്കാരും വോട്ട് ചെയ്ത സൂചനകൾ പുറത്ത്. വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ എസ് ഐ ആർ നടപ്പാക്കുന്നതിന്റെ സുപ്രധാനമായ കാരണമാവുകയാണ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് ശേഷം Karma News റിപ്പോർട്ട് ചെയ്ത കുറ്റിക്കാട്ടിൽ വോട്ട് I D കാർഡുകൾ കണ്ടെത്തിയ വാർത്ത. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ ഇലക്ഷന് ശേഷം കൊച്ചിയിലെ കുറ്റിക്കാടുകളിൽ കണ്ടെത്തിയ നൂറുകണക്കിന് വോട്ടർ I D കാർഡുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിന്റെ അന്വേഷണം എന്തായി? കേസെടുത്തോ? പ്രതികളെ കിട്ടിയോ? അന്വേഷണം നടത്തിയോ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ ഇലക്ഷന് ശേഷം Karma News പുറത്തുവിട്ട ആ വാർത്ത ഇപ്പോൾ ഏറെ പ്രസക്തമാവുകയാണ്. ആ വാർത്ത ഒരിക്കൽ കൂടി കാണാം.
ഇതൊരു ഇരുന്നൂറ്റി മുപ്പത് വോട്ടേഴ്സ് I D ആണ്. ഒരു പയ്യനാണ് എൻ്റെ അടുത്ത് വന്ന് ഈ കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അങ്ങനെ ഞാൻ ചെന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇതിനകത്ത് ഒരുപാട് I D കാർഡുകൾ ഉണ്ടെന്ന് കണ്ടത്. തുടർന്ന് പോലീസിനെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഇൻഫോം ചെയ്യുകയും പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിയിട്ടാണ് പോലീസ് ഇരുന്നൂറ്റി മുപ്പത് I D card എണ്ണി തിട്ടപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഇത് ആ, ആ, ഇന്ത്യക്ക് പുറത്ത് ബംഗ്ലാദേശിൽ നിന്നുള്ളവർ ഇന്ത്യയിലേക്ക് കടന്ന് ഇവിടെ I D card ഉണ്ടാക്കി നിർമ്മിച്ച് നൽകിയതാണോ എന്നും ഇവരുടെ ആവശ്യം കഴിഞ്ഞ് തിരിച്ചു പോയപ്പോൾ ഇത് ഉപേക്ഷിച്ചതാണോ എന്നും സംശയമുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഏ, നിയമസഭാ ഇലക്ഷനിൽ നടന്ന സാഹചര്യത്തില്, ഇലക്ഷൻ കഴിഞ്ഞ് നി- നിസ്സാര ദിവസങ്ങളായ സാഹചര്യത്തില് ഈ I D card ഉപേക്ഷിച്ചത് ഇവിടെ മറ്റ് I D കാർഡുകൾ ഇവിടെ കേരളത്തിലേക്ക് I D കാർഡുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ കള്ളവോട്ടുകൾ ചെയ്തതാണോ എന്ന് സംശയമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എൻ ഐ പോലെയുള്ള നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ അന്വേഷിക്കണം എന്നുള്ളതാണ് എന്റെ ആവശ്യം.
കേരളത്തിൽ എന്തിനാണ് എസ് ഐ ആർ എന്നതിന്റെ ഉത്തരമാണ് ഈ ദൃശ്യങ്ങൾ. കേരളത്തിൽ വൻതോതിൽ വ്യാജ ഐ ഡികളും വോട്ടർ കാർഡുകളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കൊച്ചിയിൽ ഇരുന്നൂറ്റി മുപ്പത് വോട്ടേഴ്സ് I ഡിയാണ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇരുന്നൂറ്റി മുപ്പത് I D കാർഡുകൾ എണ്ണിത്തിട്ടപ്പെടുത്തി. കള്ളവോട്ടുകൾ ചെയ്യാനായി ഉപയോഗിച്ചതാകാം എന്നാണ് നിഗമനം. കൂട്ടമായി കാർഡുകൾ ലഭിച്ചത് ചപ്പ് ചവറുകൾക്കിടയിൽ നിന്നുമാണ്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് I D കാർഡുകൾ ഉപയോഗിച്ചിട്ടുണ്ടാകും. അത്താണി ഭാഗത്തും നിരവധി വോട്ടർ I D കാർഡുകൾ കാണപ്പെട്ടിരുന്നു. സാധാരണക്കാരുടെ വോട്ടിനെയാണ് ഇത് ചോദ്യം ചെയ്തു വരുന്നത്. കളമശ്ശേരി വിടാക്കുള എലഞ്ഞിക്കുളത്തിന് സമീപത്ത് നിന്നാണ് കാർഡുകൾ കാണപ്പെട്ടത്. മാലിന്യ കൂമ്പാരത്തിൽ ഉപേക്ഷിച്ച നിലയിലാണ് കാണപ്പെട്ടത്. പ്രദേശത്ത് സി സി ടി വി ക്യാമറകൾ ഇല്ലാത്തതിനാൽ ഉപേക്ഷിച്ചവരെ കാണാൻ സാധിക്കില്ല എന്ന ഉറപ്പോടെയാകാം ഇത് ഉപേക്ഷിച്ചതിനു പിന്നിൽ. തിരഞ്ഞെടുപ്പ് കമ്മീഷനിലും രാജ്യദ്രോഹികൾ നുഴഞ്ഞുകയറി എന്ന അടിവരയിടുകയാണ്. ഇന്ത്യക്കാർ അല്ലാത്തവർ പോലും വൻതോതിൽ കേരളത്തിൽ അതിഥി തൊഴിലാളികൾ എന്ന പേരിൽ വോട്ട് ചെയ്തു എന്നും വ്യാജ കാർഡ് ഉപയോഗിച്ചു എന്നുമുള്ള നടുക്കുന്ന വിവരങ്ങൾ തന്നെയാണിത്. മുൻപ് പാലക്കാട് ഒറ്റപ്പാലത്തും ഇത്തരത്തിൽ I D കാർഡുകൾ കാട്ടിൽ നിന്നും കണ്ടെത്തിയിരുന്നു. News desk Karma News.